അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ഇടത്തെ കണ്ണിന്റെ ഇടം കോണിന്ന് ചെറിയൊരു തെളിച്ചം ഞാൻ കണ്ടു തുടങ്ങി. പക്ഷേ കാഴ്ചയ്ക്ക് ഇപ്പോഴും നല്ല മങ്ങലുണ്ട്. മൂന്നാമത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ആലൻ ഇങ്ങെത്തി. ഡ്രസ്സ് ട്രാൻസ്പെറന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ കാണുന്നില്ലേ, നൈസ് കോട്ടൺ തുണിയാണ്, അതുകൊണ്ട് ഒരിത്തിരി ട്രാൻസ്പെറന്റുമാണ്. വാച്ചിന്റെ സ്ട്രാപ്പിന് എനിക്ക് ആക്ച്വലി വൈറ്റ് കളർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു റോസ് ഫ്ലവേഴ്സിന്റെ കളറിൽ ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ പേർപ്പിൾ സ്ട്രാപ്പ് തന്നെ ഇട്ടിട്ട് ഇറങ്ങി. ഈ സെപ്റ്റംബറിൽ നമ്മുടെ ഈ മാതാവിന്റെ കുരിശടിയിലെ പെരുന്നാളാണ്. സ്റ്റേജൊക്കെ മിക്കവാറും ഈ ടെട്രാപോഡിന്റെ മേലെ കൊണ്ടിടേണ്ടി വരും. പണി അത്രയ്ക്ക് മന്ദഗതിയിലാണ് നടക്കുന്നത്. മതിൽ കെട്ടിയേക്കുന്ന പോലെ ഒരു ഇത്തിരി പോർഷൻ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ചെന്നെത്തിയത് എന്തായാലും നല്ല സമയത്താണ്. തിരക്കങ്ങോട്ട് തുടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടറെയൊക്കെ കണ്ടു. 3 മണിക്കൂർ ഇടവിട്ട് ഒഴിക്കുന്ന മരുന്നൊക്കെ 2 മണിക്കൂർ ഇടവിട്ട് ഒഴിച്ചോളാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ധന്യനെ ഞാനൊന്ന് പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ ഇറങ്ങി പള്ളിമുക്കിലുള്ള ഖവായിൽ വന്ന് 2 ചിക്കൻ ബിരിയാണി മേടിച്ചു. ബിരിയാണി കണ്ടപ്പോഴത്തേക്ക് എന്റെ കണ്ണിന്റെ കാര്യമൊക്കെ ഞാനങ്ങ് മറന്നുപോയി. ഞാൻ തന്നെ നേരെ പോയി ഇറങ്ങി അങ്ങ് മേടിച്ചുകൊണ്ട് തിരിച്ച് വണ്ടിയിൽ കയറി. കുക്കൂനെയും നിലൂനെയും ലില്ലിയമ്മച്ചിയെടുത്തോട്ട് പറഞ്ഞു വിട്ടിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയത്. ഞാനാണെങ്കിൽ രാവിലെ ഒന്നും ഉണ്ടാക്കിയതുമില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മന്തിയാണ് മേടിച്ചുകൊണ്ട് പോയത്. ഇത്തവണ ബിരിയാണി. ഇനി ബുധനാഴ്ചയാണ് ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടത്. ഊണ് മേടിച്ചുകൊണ്ട് തിരിച്ചു പോവുക. കഴിഞ്ഞ തവണ മന്തി മേടിച്ചപ്പോൾ അതിന്റെ കൂടെ കുടിക്കാനൊന്നും വാങ്ങിച്ചില്ലല്ലോ എന്നൊരു കുറ്റബോധം മന്തി കഴിച്ചു കഴിഞ്ഞപ്പോൾ തോന്നിയായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനൊരു ജ്യൂസ് മേടിച്ചിരുന്നു. അത് ഞാൻ വന്നപ്പോൾ ഒരിത്തിരി എടുത്ത് കുടിച്ചു. പിന്നെ പിള്ളേർ കാണാതിരിക്കാൻ നേരെ അങ്ങോട്ട് കൊണ്ട് ഫ്രിഡ്ജിൽ ഒളിച്ചു വെച്ചു. കണ്ടു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ അത് മുഴുവൻ കുടിച്ചു തീർക്കും. പിന്നെ അധികം ഫുഡ് കഴിപ്പും നടക്കത്തില്ല. ഒരു ടാബ്ലറ്റാണ് എനിക്ക് കഴിക്കാനുള്ളത്. പക്ഷേ ആ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ വയറ്റിന് മറ്റ് പ്രശ്നങ്ങൾ വരാണ്ടിരിക്കാനായിട്ട് ആ ടാബ്ലറ്റിന് ഹാഫ് ആൻ അവർ മുമ്പ് ഫുഡ് കഴിക്കണം. ആ ഫുഡ് കഴിക്കുന്നതിന് ഹാഫ് ആൻ അവർ മുമ്പ് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള ടാബ്ലറ്റ് കഴിക്കണം. ഇപ്പോൾ എന്റെ മെയിൻ പരിപാടി ഇതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. ചെറുതെന്നും പറയാൻ പറ്റത്തില്ല, നല്ല ആശ്വാസമുണ്ട്. ഒരു ഐസ് ക്യൂബ് എടുത്ത് ടിഷ്യൂവിൽ പൊതിഞ്ഞ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണിലൊപ്പി കൊടുക്കുക. നിലൂന് ലിലിയംചി അവിടുന്ന് ചോറ് കൊടുത്തു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇനി ഉറക്കം.